കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രി കെട്ടിടത്തിന്റെയും സ്ഥിതി ദയനീയമാണ്. സ്ത്രീകളുടെ വാർഡ് വരുന്ന കെട്ടിടത്തിലെ ഭിത്തിയിൽ പല ഭാഗത്തും വിള്ളൽ വന്നിട്ടുണ്ട്. ശൗചാലയത്തിന്റെ ഈ സ്ഥിതി ദയനീയം. മൂന്ന് വർഷം മുൻപ് ഫിറ്റ്നസ് നഷ്ടപ്പെട്ട കെട്ടിടത്തിലാണ് ഇപ്പോഴും ഒരു വശത്ത് വനിതകളുടെ വാർഡ് പ്രവർത്തിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. അതിനടുത്തായാണ് നഴ്സിംഗ് റൂമും ഡോക്ടറുടെ റൂമും ഒ പിയും പ്രവർത്തിക്കുന്നത്. സുനിഷ അയ്യല്ലൂർ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. സുനിഷ, ഈ ഫിറ്റ്നസ് ഇല്ലെന്നറിഞ്ഞിട്ടും ഈ കെട്ടിടം പ്രവർത്തിക്കാനൊക്കെ അനുമതി നൽകുന്നത് ആരാണ്? പുതിയ കെട്ടിടം വരുമെന്നൊക്കെ പ്രതീക്ഷിക്കാമോ നമുക്ക്?
റോഷ്നി, ഇവരെ സംബന്ധിച്ചിടത്തോളമുള്ള ആവശ്യം പുതിയ കെട്ടിടം വേണമെന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിലൊരു നീക്കത്തിലേക്കൊന്നും കടന്നിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പുറത്തുനിന്ന് വരുമ്പോൾ ആശുപത്രിക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തോന്നുന്നില്ലെങ്കിലും അകത്തേക്ക് വന്നാൽ നമുക്ക് കാണാൻ കഴിയും റോഷ്നി, ഏത് നിമിഷവും ആ പൊളിയാറായ രീതിയിലാണ് ആ കെട്ടിടമുള്ളത്. ഇപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും അതിൻ്റെ മേൽക്കൂരയൊക്കെ വീഴാറായ സ്ഥിതിയിലാണ്. കമ്പി വരെ നമുക്ക് പുറത്ത് കാണാം. ആ കമ്പിയാണെങ്കിൽ തുരുമ്പിച്ച സ്ഥിതിയിലുമാണ്. ഏത് നിമിഷം ഇത് നിലംപതിക്കുമെന്നത് പറയാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. ഇത് പുറത്തെ ഭാഗം മാത്രമാണ്, ഇതേ സമാനമാണ് അകത്തെ ദൃശ്യങ്ങളും എന്നുള്ളതാണ്. അകത്തേക്ക് നമുക്ക് പോകാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്. വാർഡാണ്, ആ സ്ത്രീകളുടേത് ഉൾപ്പെടെയുള്ള വാർഡുണ്ട്, അതിലെ ശുചിമുറിയുണ്ട്. അവിടെയൊക്കെ തന്നെയും ഇതേ രീതിയിൽ തന്നെ അടർന്നു വീഴാറായ മേൽക്കൂരകളും മറ്റ് ദയനീയമായ വിള്ളലുകൾ വീണ ചുമരുകളുമാണ് ഈ ആശുപത്രിയിൽ കാണാൻ കഴിയുന്നത് എന്നത് തന്നെയാണ്. എങ്ങനെ ഇതിനകത്തേക്ക് ആളുകളെ ഈ വാർഡിലൊക്കെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആളുകളുണ്ട്, എങ്ങനെ സുരക്ഷിതമായി ഇതിനകത്തേക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. റോഷ്നി, നമുക്ക് കാണാം, ഒരുപക്ഷെ ഇത് ഇങ്ങനെ ഒന്ന് അടർത്തിയാൽ പോലും അടർന്നു വീഴാൻ പാകത്തിന് നിൽക്കുന്ന കെട്ടിടങ്ങളാണ് ഇത്രയും ഇത്തരത്തിലുള്ളത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഫിറ്റ്നസ് ഇല്ല ഈ കെട്ടിടങ്ങൾക്ക് എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേരത്തെ ഈ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പദ്ധതി കൊണ്ടുവരുന്നു. ആ പദ്ധതിയുടെ ഭാഗമായി ഫിറ്റ്നസ് പരിശോധിച്ചപ്പോഴാണ് ഇതിന് ഫിറ്റ്നസ് നൽകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുകയും ആ ഫിറ്റ്നസ് നൽകാൻ കഴിയില്ല എന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. പക്ഷേ അതിനുശേഷം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടുണ്ട്. ഈ ഫിറ്റ്നസ് ഇല്ല എന്നറിഞ്ഞിട്ടും ഈ കെട്ടിടം മൂന്ന് വർഷമായി ഇതേ രീതിയിൽ തന്നെ തുടരുന്നു. ആളുകൾ ഇവിടേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണ്. ചേട്ടാ, എത്രത്തോളം സുരക്ഷിതമാണ് അങ്ങനെ നോക്കുമ്പോൾ ഇവിടേക്ക് എത്തുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം?
ഇത് കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചതുപോലെ ഇവിടെ സംഭവിക്കുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് നടപടിയെടുക്കുകയാണ് വേണ്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മെയിൽ വാർഡും ഫീമെയിൽ വാർഡും ഫിറ്റ്നസ് കിട്ടിയില്ല. പക്ഷേ എന്നിട്ടും ഉടൻ തന്നെ പത്ത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഇത് സർക്കാരിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തു. അതിൽ നാൽപ്പത് ശതമാനം വിനിയോഗിക്കേണ്ടത് സംസ്ഥാന സർക്കാരും അറുപത് ശതമാനം കേന്ദ്ര സർക്കാരുമാണ് വിനിയോഗിക്കേണ്ടത്. പക്ഷേ നാളിതുവരെ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് അവരുടെ വിഹിതം ഇട്ടു. എന്നിട്ടും ഇതുവരെയും ഈ കെട്ടിടം പുനർനിർമ്മിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഇത് കാട്ടാക്കട ടൗൺ, കാട്ടാക്കട താലൂക്ക് ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ്. ഇത് യഥാർത്ഥത്തിൽ താലൂക്ക് ആശുപത്രി ആകേണ്ടതാണ്. ഇത് കഴിഞ്ഞ എൻ്റെ അങ്ങ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഈ ഈ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയായി അംഗീകരിക്കാതെ മലയൻകീഴ് താലൂക്ക് ആശുപത്രിയാക്കുന്നുവെന്ന് പറഞ്ഞ് ഇവിടുത്തെ രണ്ട് എം എൽ എമാർ, ഏരിയ സെക്രട്ടറിമാരായിരുന്ന, തൊട്ടടുത്ത് പാർട്ടി ഓഫീസാണ്, ഏരിയ സെക്രട്ടറിമാരായിരുന്ന രണ്ട് എം എൽ എമാർ സമരമിരുന്നു. ശക്തൻ നാടാർ മലയൻകീഴ് താലൂക്ക് ആശുപത്രിയെ കൊണ്ടുപോകാൻ പോകുന്നുവെന്ന് പറഞ്ഞ്. അതിനുശേഷം I B Satheesh M L A ആയപ്പോൾ ഫസ്റ്റിൽ ചെയ്തത് മലയൻകീഴ് താലൂക്ക് ആശുപത്രിയെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഈ കാട്ടാക്കട പ്രദേശത്തുകാർക്ക് ഒരു ഗുണവുമില്ലാത്ത രീതിയിൽ മലയൻകീഴ്, ഈ കാട്ടാക്കടയുള്ളവർ നെയ്യാറ്റിൻകര പോകുന്നതും
ഒരു പ്രശ്നം, ഇതിപ്പോ എത്ര കാലമായിട്ടുണ്ടോ, ഇതിന് എത്ര പഴക്കം ഉണ്ടാവും?
ഇത് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തെ പഴക്കം വരും ഈ കെട്ടിടങ്ങൾ. ഇതെല്ലാം പൊളിച്ച് മാറ്റിക്കൊണ്ട് നല്ല ബിൽഡിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ബ്ലോക്ക് പഞ്ചായത്ത് കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ നാല് സി എച്ച് സികളുണ്ട്.
ഓക്കെ,
അവർക്ക് പരിമിതികളുണ്ട്, ഫണ്ടുകൾ വളരെ കുറവാണ്.
അതാണ് റോഷ്നി.
സർക്കാരിൻ്റെ സഹായമില്ലാതെ.
ഏതായാലും പുതിയൊരു കെട്ടിടം വരേണ്ടതുണ്ട് എന്നുള്ള ആവശ്യം തന്നെയാണ്. കാരണം പത്ത് നാൽപ്പത് വർഷമേ ആയിട്ടുള്ളൂ, അപ്പോഴും കെട്ടിടം ഇങ്ങനെ ഇടിഞ്ഞു വീഴാറായിട്ടുണ്ട്, ഏത് നിമിഷവും വീഴുമെന്നുള്ള അവസ്ഥയിലാണ്.
യെസ്,
അപ്പോൾ അതിനൊരു പരിഹാരം കാണണം എന്നത് മാത്രമാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും പറയാനുള്ളത്. റോഷ്നി.
തീർച്ചയായും സുനിഷ, പരിഹാരം അത് വൈകാതെ തന്നെ ഉണ്ടാവേണ്ടതാണ്. കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രി കെട്ടിടത്തിന്റെ നിലവിലെ ദയനീയ അവസ്ഥയാണ് സുനിഷ അവിടെ നിന്നും വിശദീകരിച്ചത്. അവിടെ.